ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോ ഊരുവിലക്ക് പള്ളി വിലക്ക്, നമ്മൾ അങ്ങനെ ഒരു കാര്യം കണ്ടില്ലേ? അപ്പം ഒരുപാട് ആളുകളെ ഇപ്പോൾ പള്ളിയിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. എന്താണ് നമുക്ക് ഈ പള്ളി കൊണ്ടുള്ള ഗുണം? അതാണ് നമ്മൾ നോക്കുന്നത്. അതായത് ചെറിയ കുട്ടികളായി കഴിഞ്ഞാൽ മൂന്ന് വയസ്സ് മുതൽ മദ്രസയിൽ വിട്ട് പഠിപ്പിക്കണം. ഈ മദ്രസയിൽ പഠിപ്പിക്കുന്നത് ആരുടെയെങ്കിലും ഔദാര്യമാണോ? മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദിന് ശമ്പളം കൊടുക്കണം. അവിടെ ബാങ്ക് വിളിക്കുന്ന ഒരു മുഅദ്ദിൻ ഉണ്ടാകും, അയാൾക്ക് ശമ്പളം കൊടുക്കണം. പള്ളി ക്ലീൻ ചെയ്യാനും പരിപാലനത്തിനുമൊക്കെയായി ആളുണ്ടാകും, അവർക്കൊക്കെ ശമ്പളം കൊടുക്കണം. ഈ ശമ്പളം കൊടുക്കാൻ എവിടെ നിന്നാണ് പള്ളിക്കാർക്ക് പണം വരുമാനം? ഈ പള്ളികൾ കേന്ദ്രീകരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഒരുപാട് സ്ഥാപനങ്ങളുണ്ടാകും. ഈ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന വാടക, ഈ റെന്റ്, ഇതെവിടെയാ പോകുന്നത്? ഇത് ഈ പള്ളിക്കാണ് പോകുന്നത്. പിന്നെ ഈ പള്ളിയിലെ ഈ ജീവനക്കാരുടെ ചെലവുകള്, ഒരു പള്ളി മഹല്ല് ആ ഏരിയ കേന്ദ്രീകരിച്ച് കുറേയധികം വീടുകളുണ്ടാവും. ഇപ്പോ മുന്നൂറ് വീട്, നാനൂറ് വീട്, അഞ്ഞൂറ് വീട്, അങ്ങനെയൊക്കെ ഓരോ കണക്കാണ്. അപ്പൊ ഓരോ വീടുകളിലും ഓരോ തലയ്ക്ക് ഇത്ര രൂപ ആ മഹലിന് കൊടുക്കണം. നമ്മള് പണ്ട് പറയില്ലേ മീശക്കരം മുലക്കരം എന്നൊക്കെ പറയുന്നത് പോലെ, അങ്ങനെ നമ്മൾ മാസവരി എന്നാണ് പറയുക. അപ്പൊ ഒരു വീട്ടില് ഇത്ര പേരുണ്ട്, അത് കണക്കാക്കിയാണ് ഒരു മാസവരി നിശ്ചയിക്കുന്നത്. തന്നെയുമല്ല, ഈ ഉസ്താദുമാർക്ക് ഭക്ഷണവും അവർക്കുള്ള ചെലവും കൊടുക്കേണ്ടത് ആരാണ്? ഈ ഓരോ വീട്ടുകാർ വീട്ടുകാരാണ്. ഇപ്പൊ ഈ ഒന്ന്, ഇപ്പൊ ഞങ്ങളുടെ വീട്ടാണ് ഒരു ദിവസം മൂന്ന് നേരം ഈ മൂന്ന് ഉസ്താദുമാരുടെ ഭക്ഷണം കൊടുക്കുന്നത്. എന്നാൽ മൂന്ന് നേരത്തെ ഭക്ഷണം ഒരു ദിവസത്തെ ചെലവാണ് നമ്മളെ ഏൽപ്പിക്കുന്നത്. അപ്പൊ വല്ലപ്പോഴും ഒരിക്കലല്ലേ കൊടുക്കുന്നത്, നമ്മൾ കാര്യമായിട്ട് ചിക്കനും മീനും ഒക്കെ ആയിട്ട് അങ്ങ് കൊടുക്കും. പിന്നീട് ആ മഹലിൽ എത്ര വീടുകളുണ്ടോ അത്ര വീടും കഴിഞ്ഞ് റൊട്ടേറ്റ് ചെയ്ത് അടുത്ത് നമ്മളിലേക്ക് എത്തും. ഓക്കെ, നമ്മൾ അന്നേരം നോക്കിയാൽ മതി ബാക്കി കാര്യം. അപ്പം അവരുടെ ചെലവ് അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകുമല്ലോ ഓരോ വീട്ടുകാരെ കൊണ്ട്. പിന്നെ ഓരോ വീട്ടിലും ഓരോരുത്തരും മരിക്കും. ഈ മരണാനന്തര ആ ചടങ്ങുകൾക്ക് ഓതാനും ഊതാനും പ്രാർത്ഥിക്കാനും ഒക്കെയായിട്ട് ഉസ്താദുമാര് വരും. അപ്പൊ അതിനും അവർക്കൊരു പണമുണ്ട്, ഒരു കിമ്പളം. പിന്നെ കൊതിക്കോതാന്, പേരിടൽ പേരിടല്, മാർക്ക കല്യാണം എന്ന് വേണ്ട സകലമാന കാര്യങ്ങൾക്കും പള്ളിക്ക് പണം കൊടുക്കണം. പിന്നെ ഒരാൾ മരിച്ചു, ഈ മരണാനന്തര സംസ്കരണ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് പിന്നെ മയ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ഒരു ഉസ്താദ് വരും. അതിനെ തുടർന്ന് നാൽപ്പത് ദിവസം ഹത്തമോതുക എന്ന് പറയും. ഖുർആൻ മുഴുവനും ഓതി തീർക്കണം. ഇപ്പൊ ഒരു ഉസ്താദോ രണ്ട് ഉസ്താദോ നമ്മുടെ വീട്ടിൽ വന്നിരുന്നിട്ട് ഓതി പ്രാർത്ഥിക്കും. അതിനാണ് അത് വെച്ചിരിക്കുന്നത്.
അതിന് ഉസ്താദിനൊരു പൈസ കൊടുക്കണം. അത് ചെറിയ പൈസയല്ല. എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ വന്നു പോകുന്നത് കൊണ്ട് തന്നെ ഉസ്താദിന് നല്ല പൈസ കൊടുക്കണം. പിന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മൂന്നാം ഫാത്തിഹയുണ്ട്, ഏഴാമത്തെ ദിവസം ഒരു ആചാരമുണ്ട്, പതിനഞ്ചിന്റെ അന്നൊന്നുണ്ട്, നാൽപ്പതിന്റെ അന്നുണ്ട്. ചുരുക്കത്തില് പാവപ്പെട്ടവന് മരിക്കാൻ പോലും നിവൃത്തിയില്ല മുസ്ലിം ആണെങ്കിൽ. കാരണം മരണത്തോടനുബന്ധിച്ചിട്ട് ചെലവോട് ചെലവാണ്. ഇങ്ങനെ നാട്ടുകാർക്കും കുടുംബക്കാർക്കും നെച്ചോറും ബിരിയാണിയും ഇറച്ചിയും പോത്തിറച്ചിയും കൊടുത്തോണ്ടേയിരിക്കണം. കാരണം ഒരാൾ മരിച്ചതോ മരിച്ചു, ആ തലവേദന എങ്ങനെയെങ്കിലും ഒഴിയട്ടെ, അയാള് പോയതിന്റെ ആഘോഷമാണ് പിന്നീട് ആ കുടുംബത്തിൽ നടക്കുന്നത്. അതിന്റെ വേട്ടയാർക്കാണ്? ഉസ്താദുമാർക്കാണ്. അപ്പോ ഈ മരിച്ച മനുഷ്യനെ മയ്യത്ത് കൊണ്ടിട്ടിട്ട് കബറ് കുഴിക്കും. ആ കുഴിക്കുന്ന ആളിനൊരു പണം കൊടുക്കണം. പിന്നെ ആ മണ്ണ് നമ്മൾ വിലക്കെടുക്കുകയാണ്. അപ്പൊ ഇതുവരെ ഇപ്പൊ ഒരു കല്യാണം നടന്നു, ആ കല്യാണത്തിനായിരിക്കും ചിലപ്പോൾ അവസാനമായിട്ട് നമ്മൾ പള്ളിയിൽ ഫണ്ട് അടച്ചിരിക്കുന്നത്. ഇനി ബാക്കി ഫണ്ട് അടയ്ക്കണമല്ലോ. ഒരാൾ മരിക്കുമ്പോൾ മാർക്ക കല്യാണം, അതല്ലാത്ത കല്യാണം, ഇതുപോലെയുള്ള കർമ്മങ്ങൾക്കാണ് പള്ളി പോലീസുകാർ സാധാരണക്കാരനെ പിടിച്ചു നിർത്തുന്നത്. അപ്പൊ പിടിച്ചു നിർത്തുമ്പോഴേക്ക് ചിലപ്പോൾ രോഗിയായിരിക്കും, നിർധന കുടുംബമായിരിക്കും. അങ്ങനെ കിടക്കയിൽ കിടന്നിട്ട് നിവൃത്തിയില്ലാതെ പട്ടിണി പാവങ്ങളെ മെച്ചപ്പെട്ട ചികിത്സയും ഒന്നും കിട്ടാതെയായിരിക്കും മരിച്ചിരിക്കുക. പള്ളിക്കാർക്ക് ഇതൊന്നും അറിയണ്ട. പള്ളിക്കാർക്ക് പതിനായിരക്കണക്കിന് പണം. ഇപ്പൊ ഒരു രോഗി സുഖമില്ലാതെ കിടന്ന് മരിച്ചതാണെങ്കിൽ പോലും പതിനെട്ടായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ ഇവരെഴുതും ഒരു എമൗണ്ട്. ആ എമൗണ്ട് ആണ് പള്ളിയിൽ അടയ്ക്കേണ്ടത്. അപ്പോ ഈ പള്ളിക്കാർ എന്തിനു വേണ്ടി ഇരിക്കുന്നവരാണ്? ജക്കാത്തിന്റെ ഫണ്ട്. അപ്പൊ ഓരോ ഓരോ വീട്ടിലും എത്ര രൂപ അവർക്ക് വരുമാനമുണ്ട്, അതിന്റെയൊക്കെ ഒരു നിശ്ചിത ഷെയർ നോക്കിയിട്ട് പള്ളിയിലാണ് കൊടുക്കേണ്ടത്. പത്തര പവന്റെ സ്വർണത്തിന് മുകളിലുള്ളതിന് രണ്ടര ശതമാനം ജക്കാത്ത് കൊടുക്കണം. ഒക്കെ പള്ളിയിൽ തന്നെയാ കൊണ്ട് കൊടുക്കാറുള്ളത്. പിന്നെ സമ്പന്നന്മാരെപ്പോഴും എങ്ങനെയായിരിക്കും? അവര് ആർക്കെങ്കിലും എന്തെങ്കിലും ദാനധർമ്മം ചെയ്യുന്നെങ്കിൽ അത് നാല് പേരറിയണം. കുടുംബത്തിൽ ചിലപ്പോൾ പട്ടിണി കിടക്കുന്നവരുണ്ടാവും. കുടുംബക്കാർക്ക് കൊടുക്കാൻ പറ്റുമോ? ആരെങ്കിലും അറിയുമോ? ആരുടെയെങ്കിലും സർട്ടിഫിക്കറ്റ് കിട്ടുമോ? അതുകൊണ്ട് അവരപ്പണിക്ക് നിൽക്കത്തില്ല. മറിച്ച് അവരെന്ത് ചെയ്യും? നാല് പേരറിയണം, കമ്മിറ്റിയിൽ വെച്ചിട്ട് നമ്മുടെ പേരൊക്കെ ഗംഭീരമായിട്ട് വിളിച്ചു പറയണം. ആ അബൂബക്കർ ഹാജിയാര് നാല് രൂപ, അതല്ലെങ്കിൽ നാനൂറ് രൂപ, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഹാജിയാരുടെ പേര് തന്നെ ഉണ്ടാകും നാല് രൂപയ്ക്ക് പറയാം. അപ്പം ഇങ്ങനെ ഈ മഹല്ലുകാര് മരിച്ചാൽ പള്ളിയിൽ കബറടക്കം ചെയ്യണം, ഇസ്ലാമിക രൂപത്തിൽ മയ്യത്ത് സംസ്കരിക്കണം. അതല്ലെങ്കിൽ കുട്ടികളെ ഇനിയിപ്പോ പള്ളി നിക്കാഹിന് ഉസ്താദ് വരണമല്ലോ, പള്ളിയിൽ നിന്ന് ഉസ്താദ് പിടിച്ചു കൊടുത്താലല്ലേ നിക്കാഹ് ഹലാലാകത്തുള്ളൂ. അങ്ങനെ മാർക്ക കല്യാണം ഉസ്താദ് കൂടണം. കുഞ്ഞിന്റെ സുന മുറിക്കുന്ന ചടങ്ങല്ലേ, അതിന് ഉസ്താദ് വേണ്ടേ? ഉസ്താദിന് അതിന്റെ പേരിൽ കുറച്ച് ഞണ്ണണ്ടേ? അപ്പോ ചുരുക്കത്തിൽ ഈ മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് നമ്മളെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. കാരണം ഇവരുടെ ഈ തീവെട്ടി കൊള്ളയിൽ നിന്നും നമുക്കൊരു മോചനം ലഭിക്കുമെന്നു മാത്രമല്ല, ഇവരുടെ ഈ മഹല്ല് മഹലിന്റെ വിലക്ക്, പള്ളി വിലക്ക്, ഊര് വിലക്ക് എന്നുള്ള ഒരു ഉമ്മാക്കി കാണിച്ചു വലുതായിട്ട് പേടിപ്പിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഈ ചട്ടക്കൂട്, ഈ പേടിപ്പിക്കലിന്റെ കൂടുണ്ടല്ലോ, ഒരു പത്ത് പേര് അതിനെ അങ്ങ് മുറിക്കാൻ തയ്യാറായാൽ, പോടാ പുല്ലേ എന്ന് പറയാൻ തയ്യാറായാൽ തീരാവുന്ന പേടിപ്പിക്കലേ ഇതിലുള്ളൂ എന്നർത്ഥം. അപ്പോ ഒരു പെണ്ണ് കാലിൽ ചിലങ്ക കെട്ടിയതിന്റെ പേരില് അവളുടെ ഉമ്മ മരിച്ചപ്പോൾ പള്ളിക്കാട്ടിൽ സ്ഥലം കൊടുക്കില്ല, പള്ളിയിൽ അടക്കില്ല എന്ന് പറഞ്ഞെങ്കിൽ ആ സാഹചര്യം അവര് വച്ച് മുതലെടുക്കുവാണ്. അപ്പോ പള്ളിയുടെ പേര് പറഞ്ഞാൽ പേടിക്കും. പതിനേഴ് വർഷം എന്റെ കൂടെ നിന്ന എന്റെ ഉമ്മായെ പള്ളിക്കാരെയും പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കി. അപ്പോൾ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ആല് ചാരിയാൽ ചാണകം മണക്കുമെന്ന് പറഞ്ഞതുപോലെ എന്റെ കൂടെ നിന്ന സമയത്ത് ഉമ്മച്ചി പള്ളി പാളയം പള്ളിയിൽ നിന്നും മഹല്ല് കമ്മിറ്റിയിൽ നിന്നും ഉമ്മായെ പുറത്താക്കിയെന്ന് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞ സാരമില്ല പോട്ടെ, കുഴപ്പമില്ല എനിക്ക്. ലോകത്തൊരു മയ്യത്തും ഒരു ശവവും റോഡിലെങ്ങും കിടന്ന് ചീഞ്ഞളിഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ല. കണ്ടാൽ തന്നെ ആരെങ്കിലും എടുത്ത് സംസ്കരിക്കാറുണ്ട്. അങ്ങനെ ആരെങ്കിലും ജീവിച്ചിരിക്കുന്നവരെടുത്ത് സംസ്കരിച്ചോളും എന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോ എനിക്ക് ഹലാലായ രൂപത്തിൽ മരിക്കണം, എനിക്ക് ദൈവവിശ്വാസത്തോടുകൂടി, അതായത് ഈമാനോടുകൂടി എനിക്ക് മരിക്കണം, ഹലാലായ രൂപത്തിൽ ഈമാനോടെ അള്ളാഹുവിനെ ആരാധിച്ച് അള്ളാഹുവിനെ സ്നേഹിച്ച് അള്ളാഹുവിനെ ഭയന്ന് മരിക്കണമെങ്കിൽ നിന്റെ കൂടെ നിന്നാൽ പറ്റില്ല എന്ന ഒരു സ്റ്റേജിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ പള്ളിക്കാരുടെ ഈ ഉമ്മാക്കി കാണിച്ചിട്ടുള്ള ഭയം പലരും മുതലെടുക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഒരു വിഭാഗം ആളുകൾ അതിനെ തള്ളിക്കളയാനും തയ്യാറായിട്ടുണ്ട്. ഇപ്പോ ഒരു ആൺകുഞ്ഞ് ജനിച്ചു, അതിനെ സുന്നത്ത് ചെയ്തില്ലെങ്കിൽ ഉസ്താദ് പിന്നാലെ കൂടും ആ വീട്ടുകാരന്റെ, എന്താ സുന്നത്ത് ചെയ്യാത്ത, എന്താ സുന്നത്ത് ചെയ്യാത്ത, എന്താ സുന്നത്ത് ചെയ്യാത്ത. കാരണം ഉസ്താദിന് കീശ വീർപ്പിക്കണം. ഈ കുഞ്ഞിനെ മുസ്ലിം ആക്കുന്നതോടുകൂടി ഉസ്താദിനും ഒരു എമൗണ്ട് കിട്ടുവാണല്ലോ, എന്തിനാണത് വെറുതെ കളയുന്നത്? ഓക്കെ. അപ്പോ ഏതെങ്കിലും ഒരു ഉസ്താദ്, ഇപ്പം നമുക്കറിയാം, പിന്നെ നിലമ്പൂര് നിലമ്പൂര് വഴിക്കടവ് സ്വന്തം കുഞ്ഞിനെ അഞ്ചു മാസം ഗർഭിണിയാക്കിയത് ഒരു ഉസ്താദായിരുന്നു. അയാളെ പള്ളി വിലക്കിയോ? ഇല്ല. കാരണം അതുപോലെയുള്ള ആളുകളാണ് പള്ളി കമ്മിറ്റിക്ക് വേണ്ടത്. പള്ളിക്ക് പ്രൗഢിയുണ്ടാക്കാനും പേരും പ്രശസ്തിയും ഉണ്ടാക്കാനും അതുപോലെയുള്ള വ്യക്തിത്വങ്ങൾ ആവശ്യമാണ്. പക്ഷേ സാമൂഹ്യ സേവനം ചെയ്യുന്ന, സത്യം വിളിച്ചു പറയുന്ന ആളുകളെയൊക്കെ ഇവർക്ക് ദഹിക്കുമോ? ഒരിക്കലുമില്ല. ചുരുക്കത്തില് പള്ളി കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു വമ്പൻ ബിസിനസ്സാണ്. അത് മനസ്സിലാക്കാൻ ഒരല്പം പുളിക്കും. നന്ദി.